മഹാരാഷ്ട്രയിൽ നിന്നും അട്ടിമറി വാർത്തകളാണ് ഈ അടുത്ത ദിവസങ്ങളിൽ പുറത്തേക്ക് വരുന്നത്. മഹാരാഷ്ട്ര bjp പിടിച്ചെടുത്തത് വലിയ കള്ളക്കളികളിലൂടെയാണ്. ശിവസേനയായിരുന്നു മഹാരാഷ്ട്രയിലെ വലിയ പാർട്ടി. ആ ശിവസേനയിൽ വിള്ളലുണ്ടാക്കി ശിവസേനയെ പിളർത്തിയാണ് അവിടെ bjp അധികാരത്തിലെത്തിയിരിക്കുന്നത്. ഉദ്ധവ് താക്കറെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഏകനാഥ ഷിൻഡെയെ ഉപയോഗിച്ച് ശിവസേനയെ രണ്ടാക്കി bjp പിന്തുണയോടെ മുഖ്യമന്ത്രി കസേരയിലിരുന്ന വ്യക്തിയാണ് ഏകനാഥ ഷിൻഡെ. പിന്നീട് 2024 തെരഞ്ഞെടുപ്പിൽ ഷിൻഡെ വീണ്ടും മുഖ്യമന്ത്രിയാകുമെന്ന് കരുതിയെങ്കിലും ചില തന്ത്രപരമായ നീക്കങ്ങളിലൂടെ bjp ആ സീറ്റുകളൊക്കെ പിടിച്ചെടുത്ത് മുഖ്യമന്ത്രി കസേര ഉൾപ്പെടെ bjp സ്വന്തമാക്കുകയായിരുന്നു. ദേവേന്ദ്ര ഫട്നാവിസ് BJPയുടെ മുഖ്യമന്ത്രിയായി. അപ്പോഴേ conngress അടക്കമുള്ള പാർട്ടികൾ ശിവസേനയ്ക്ക് മുന്നറിയിപ്പ് നൽകിയതാണ്. BJPയുടെ ലക്ഷ്യം സംസ്ഥാനം പിടിച്ചെടുക്കുക എന്നതാണ്, അതിൽ നിങ്ങളെയൊക്കെ amithshah കരുക്കളായി ഉപയോഗിക്കും എന്നുള്ള മുന്നറിയിപ്പൊക്കെ നൽകിയിരുന്നുവെങ്കിലും അതൊന്നും പക്ഷേ ചെവിക്കൊള്ളാൻ ഏകനാഥ ഷിൻഡെ തയ്യാറായില്ല. ഒടുവിൽ ഇപ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ് ഏകനാഥ ഷിൻഡേക്ക്. പ്രധാന വകുപ്പുകൾ ഒന്നും തന്നെ ഷിൻഡെ വിഭാഗത്തിന് നൽകിയില്ല. പകരം അജിത് പവാർ വിഭാഗത്തിന് കൂടുതൽ ആനുകൂല്യങ്ങൾ നൽകുകയാണ് NDA. ഇത് ഷിൻഡെ വിഭാഗത്തിൽ വലിയ അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഷിൻഡെ വിഭാഗത്തു നിന്നും ചില MLA-മാർ ഉദ്ധവ് പക്ഷത്തേക്ക് പോകുവാനുള്ള നീക്കങ്ങൾ അണിയറയിൽ നടക്കുന്നുണ്ട് എന്നുള്ള വാർത്തകളും പുറത്തേക്ക് വരുന്നുണ്ട്. ഏതാണ്ട് 20ഓളം MLA-മാരും ചില മന്ത്രിമാരും തങ്ങളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞു എന്നുള്ള വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത് മറ്റാരുമല്ല, ഉദ്ധവ് താക്കറെയുടെ മകനായ ആദിത്യ താക്കറെയും പിന്നെ ശിവസേനയുടെ വക്താവായ സഞ്ജയ് റാവത്തുമാണ്. 57 MLA-മാർ ഷിൻഡെ പക്ഷത്തിനുണ്ട്. അതിൽ നിന്നാണ് ഏതാണ്ട് പകുതിയോളം പേർ മറുകണ്ഠം ചാടാൻ തയ്യാറാവുന്നത്. മാത്രമല്ല, മഹാരാഷ്ട്രയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് കഴിഞ്ഞ ദിവസം ഏകനാഥ ഷിൻഡെ amithshahയുമായി കൂടിക്കാഴ്ചയ്ക്ക് ശ്രമിച്ചിരുന്നു. എന്നാൽ പുല്ല് വില പോലും ഷിൻഡേക്ക് നൽകിയില്ല എന്നുള്ളതാണ് ദേശീയ മാധ്യമങ്ങളിൽ നിന്നും വരുന്ന വാർത്തകളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി NDA സഖ്യത്തിനുണ്ടായിരുന്നു. ഷിൻഡെ പക്ഷത്താണോ അല്ലെങ്കിൽ ഉദ്ധവ് പക്ഷത്തെയാണോ ജനങ്ങൾ സ്വീകരിക്കുക എന്നുള്ള ചോദ്യമൊക്കെ അന്ന് ഉയർന്നിരുന്നതാണ്. എന്നാൽ ഒടുവിൽ ഫലം വാങ്ങുമ്പോൾ അവിടെ വിജയിച്ചത് ഉദ്ധവ് താക്കറെയായിരുന്നു. എന്നാൽ പിന്നീടുള്ള 5 മാസങ്ങൾ, ആ 5 മാസങ്ങൾ കൊണ്ടാണ് മഹാരാഷ്ട്രയെ BJPയുടെ നേതൃത്വത്തിൽ മാറ്റിമറിച്ചത്. അതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രത്യേക സഹായവും BJPക്ക് ലഭിച്ചിട്ടുണ്ട്. അത് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയുടെ വെളിപ്പെടുത്തലിൽ ആ കാര്യങ്ങളൊക്കെ കൃത്യമായി തന്നെ മുമ്പ് പറഞ്ഞിരുന്നതാണ്. അങ്ങനെ അട്ടിമറിയിലൂടെ പിടിച്ചെടുത്ത ഭരണത്തിനിപ്പോൾ നേതൃത്വം നൽകുന്ന bjp സഖ്യകക്ഷിയായ ശിവസേന ഷിൻഡെ വിഭാഗത്തെ പരമാവധി ദ്രോഹിക്കുകയാണ്. ഷിൻഡെ പക്ഷത്തുള്ള ചിലരെ bjp ചാക്കിട്ട് പിടിക്കുവാനും ശ്രമിക്കുന്നുണ്ട്. അപകടം മനസ്സിലാക്കിയാണ് ഇപ്പോൾ ഏകനാഥ ഷിൻഡെ മുന്നോട്ട് പോകുന്നത്. ഉദ്ധവ് പക്ഷം ഇപ്പോഴും ഷിൻഡേക്ക് മുന്നിൽ ഒരു ഓഫർ വെച്ചിട്ടുണ്ട്, പ്രതിപക്ഷ നേതൃസ്ഥാനം. അതിപ്പോൾ എപ്പോൾ വേണമെങ്കിലും ഷിൻഡേക്ക് കൈമാറാം എന്നുള്ളത് ഉദ്ധവ് പ്രഖ്യാപിച്ചിരുന്നതാണ്. ഷിൻഡെയുടെ 57 MLA-മാരും ഉദ്ധവ് താക്കറെയുടെ 20 MLA-മാരും കൂടിയാൽ 77 MLA-മാരാകും ശിവസേനയ്ക്ക്. അങ്ങനെയാണെങ്കിൽ ശക്തമായ ഒരു പ്രതിപക്ഷമായി ഫൈറ്റ് ചെയ്യാമെന്നതാണ് ഉദ്ധവ് വിഭാഗം പറഞ്ഞിരിക്കുന്നത്. ഉപമുഖ്യമന്ത്രി എന്നുള്ള പദവി മാത്രം നേടി BJPയുടെ ആട്ടും തുപ്പും കേട്ട് ഭരണത്തിൽ തുടരണമോ അതോ ക്യാബിനറ്റ് റാങ്കോടെ പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുക്കണമോ എന്ന് ഇനി തീരുമാനിക്കേണ്ടത് ഏകനാഥ ഷിൻഡെയാണ്.